സിനിമയുടെ പേര് നമ്മൾ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അത് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അനൗൺസ് ചെയ്യും. അത് കഴിഞ്ഞ് സ്വിച്ച് ഓൺ ഉണ്ട്, സ്ക്രിപ്റ്റ് കൈമാറണം. ഒത്തിരി ഇന്ദ്രൻ സാറിന് വേണ്ടി മാത്രം ഞങ്ങളിവിടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഇന്ദ്രൻ സാറിന്റെ വാക്കുകളിൽ നമുക്ക് തുടങ്ങാം. നമ്മുടെ പ്രിയപ്പെട്ട താരത്തെ ഈ കുടുംബത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്തേ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി. ബാക്കി പറയേണ്ടത് എന്താണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നമ്മളൊരു ചെറിയ വലിയ പടത്തിൻ്റെ തുടക്കമാണ്. അത് ഇങ്ങനൊരു വിദ്യാലയത്തിൽ വെച്ച് തുടങ്ങണമെന്നുള്ള ആഗ്രഹം തന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. സിനിമകളെല്ലാം വലിയ പ്രതീക്ഷയോടെ തുടങ്ങുന്നതാണ് നമ്മൾ. അത് അണഞ്ഞു പോവാതെ തിയേറ്ററിൽ എത്തുന്നതുവരെയുള്ള ഒരു വലിയൊരു ആദി ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും ഉണ്ട്, ഒപ്പം ആർട്ടിസ്റ്റുകൾക്കും ഉണ്ട്. അവരുടെ നിലനിൽപ്പും അതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് തീ കൊളുത്തി ആരംഭിച്ച സിനിമ വളരെ വളരെ വലിയ വിജയമാക്കി ഒരു മുൻപോട്ട് പോകാനുള്ള ഞങ്ങൾക്കൊക്കെ ഒരു ധൈര്യം തരുന്ന ഒരു കഥാപാത്രവും എല്ലാവരുടെ മനസ്സിൽ നിന്നും മായാത്ത സിനിമയായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് പറയാം. നന്ദി.
ഇന്ദ്രൻ പോകരുത്. ഇനിയാണ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ദക്ഷിണകാശി പ്രൊഡക്ഷൻസിന്റെ ആദ്യ ചിത്രം എന്താണ്, ആ ചിത്രത്തിന്റെ പേര് എന്താണ്, നമ്മളത് ഇവിടെ അനൗൺസ് ചെയ്യാൻ പോകുന്നു. ഞാൻ ഈ വേദിയിലേക്ക് ജാഫർക്കയെ കൂടി ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നിറഞ്ഞ കൈയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇത് നമ്മുടെ ഈ സ്ക്രീനിന്റെ പേരിലേക്ക് നമ്മൾ കടക്കുന്നു. ദക്ഷിണകാശി പ്രൊഡക്ഷൻസ് നമുക്ക് സമ്മാനിക്കാൻ പോകും. എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് അത് കാണാം. എല്ലാവർക്കും ഈ ചിത്രത്തിന്റെ ദക്ഷിണകാശി പ്രൊഡക്ഷൻസ് ഒരുക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം നമുക്ക് വേണ്ടി തരാൻ പോകുന്ന ഇന്ദ്രൻ സേട്ടനും ജാഫർ കെയും ചേർന്ന് അത് നമുക്ക് സമ്മാനിക്കുന്നു. ദക്ഷിണകാശി പ്രൊഡക്ഷൻസ് പ്രസൻസ്. കയ്യടി കൊടുക്കാം. ഒരു പോക്കൻ. നല്ല കൈ കൊടുത്തുകൊണ്ട് നമുക്ക് നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് ഹരി നാരായൺ അതുപോലെ തന്നെ സുജീഷ് മോഹൻ ചേർന്ന് നമുക്ക് വേണ്ടി സമ്മാനിക്കാൻ പോകുന്ന, അതുപോലെ തന്നെ ഗോപിനാഥ് പാഞ്ഞാൽ എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ശെൽവകുമാർ എന്ന ക്യാമറമാൻ, അതുപോലെ അച്ചു വിജയൻ എന്ന എഡിറ്റർ, അതുപോലെ നമുക്കറിയാവുന്ന പ്രിയപ്പെട്ട മ്യൂസിക് ഡയറക്ടർ ഉണ്ണി നമ്പ്യാർ, അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന പ്രിയപ്പെട്ട സുവർദ്ധൻ അനൂപ് എന്നിവർ രചിച്ച ഗാനങ്ങൾ വിജയ് യേശുദാസ്, സിത്താര തുടങ്ങിയവർ ആലപിക്കുന്നു. ഏറ്റവും പുതിയ ചിത്രം ഒരു പോക്കൻ. നല്ല കൈ കൊടുത്തുകൊണ്ട് നമുക്ക് അതിൽ പങ്കാളികളാകാം.